സംസ്ഥാനത്ത് കൊറോണ പരിശോധന വ്യാപകമാക്കാൻ തീരുമാനം. തിരുവനന്തപുരത്ത് ഒമിക്രോൺ വകഭേദമായ ജെ എൻ വൺ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് നിർദ്ദേശം. സംസ്ഥാനത്തെ കൊറോണ സാഹചര്യം വിലയിരുത്തുന്നതിനായി ആരോഗ്യവകുപ്പ് ഉടൻ അടിയന്തര യോഗം ചേരും.
രാജ്യത്തെ ആകെയുള്ള കൊറോണ ആക്റ്റീവ് കേസുകളിൽ എൺപത്തിയൊൻപത് ദശാംശം അഞ്ച് ശതമാനവും കേരളത്തിലാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തിന് നൽകിയിരുന്നു. അതിനാൽ രോഗലക്ഷണങ്ങളുമായി എത്തുന്നവർക്ക് നിർബന്ധമായും കൊറോണ പരിശോധന നടത്താനാണ് നിർദ്ദേശം. കൊറോണ സാഹചര്യം വിലയിരുത്തുന്നതിനായി ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ഉടൻ അടിയന്തര യോഗം ചേരും. വ്യാപനശേഷി കൂടുതലായ ഒമിക്രോൺ വകഭേദത്തിന് ആർജിത പ്രതിരോധശേഷി മറികടക്കാനാകുമെന്നാണ് പഠനങ്ങൾ. തിരുവനന്തപുരത്ത് ജെ എൻ വൺ സ്ഥിരീകരിച്ച സാഹചര്യവും പ്രത്യേകം പരിശോധിക്കും. പനിബാധിതരുടെ എണ്ണത്തിൽ കഴിഞ്ഞ രണ്ടു മാസമായി ക്രമാതീതമായ വർധനമാണ് രേഖപ്പെടുത്തുന്നത്. ഇതിൽ ഭൂരിഭാഗം കേസുകളും കൊറോണയാകാനാണ് സാധ്യത. ആശുപത്രികൾക്ക് നൽകേണ്ട നിർദ്ദേശങ്ങൾ, മുന്നൊരുക്കങ്ങൾ, ബോധവൽക്കരണം എന്നിവ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ചർച്ചയാകും. ആരോഗ്യവകുപ്പ് ഡയറക്ടർ, ഉന്നത ഉദ്യോഗസ്ഥരടക്കം യോഗത്തിൽ പങ്കെടുക്കും. രശ്മി കാർത്തിക, janam, Thiruvananthapuram.